നമസ്തേ. അടുത്ത കാലത്ത് ഒരു സുഹൃത്തിന്റെ ഭവനത്തിലേക്ക് സായസന്ധ്യാ സമയത്ത് കടന്നു ചെല്ലേണ്ടതായി വന്നു. സന്ധ്യാസമയത്ത് അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ അന്തരീക്ഷം ആകെ പ്രക്ഷുബ്ധമാണ്. അമ്മായിയമ്മയും മരുമകളും തമ്മിൽ കടുത്ത ശണ്ട. ശണ്ടയുടെ കാരണം നിലവിളക്ക് കൊളുത്തിയപ്പോൾ എത്ര ദീപനാളങ്ങൾ കൊളുത്തണം എന്നതിനെ പറ്റിയായിരുന്നു തർക്കം. എന്നെ കണ്ടതോടുകൂടി ഒരു ഇരയെ കണ്ട സന്തോഷത്തോടു കൂടി അവർ രണ്ടുപേരും അരികിലേക്ക് എത്തി പ്രശ്ന പരിഹാരത്തിനായി. അവിടെ വെച്ചൊരു അഭിപ്രായം പറയുന്നത് എൻ്റെ ആരോഗ്യത്തിനൊട്ടും ഗുണകരമല്ല എന്ന് തോന്നിയതിനാലും അതൊരാളുടെ ഭാഗമായി പോകുമോ എന്ന ഭയത്തിനാലും പിന്നീട് പറയാമെന്ന് പറഞ്ഞ് നൈസായി അവിടെ നിന്ന് മുങ്ങി. അപ്പോഴേ തീരുമാനിച്ചു ഇതിനൊരു വ്യക്തത വരുത്തണം എന്ന്. നിലവിൽ ലഭ്യമായ ഒരു ശ്ലോകം എത്ര ദീപനാളങ്ങൾ വേണം ഒരു നിലവിളക്കിൽ ഉത്തമമായ തലത്തെ പ്രദാനം ചെയ്യുന്നതിലേക്കായി എന്ന് പറയുന്നത് എന്താണ് എന്ന് നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ ശ്ലോകം പറയുന്നു: ഏകവർത്തിർ മഹാവ്യാധിർ ദിവർത്തിസ്തു മഹദ്ധനം ത്രിവർത്തിർ മോഹമാലസ്യം ചതുർവർത്തിർ ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാത് ദിവർത്തിസ്തു സുശോഭനം. നോക്കൂ, ഈ ശ്ലോകം പറയുന്ന പ്രകാരം ഒരു ദീപനാളമിട്ട് നിലവിളക്ക് കൊളുത്തുവാൻ പാടില്ല. കാരണം സർവ്വവിധമായ വ്യാധിക്കും സങ്കടത്തിനും കാരണമാകും. രണ്ട് ദീപനാളങ്ങൾ വെച്ച് ദീപം നിലവിളക്ക് കൊളുത്തിയാൽ മംഗളങ്ങൾക്കും ധനസമാഗമത്തിനും അത് കാരണമാകും, ഐശ്വര്യപ്രദം തന്നെയാണ്. മൂന്ന് ദീപനാളങ്ങൾ ഐശ്വര്യപ്രദം തന്നെയാണ്, എങ്കിലും അതിന് ഇടയിൽ ഫ്ലോയ്ക്ക് ഒരു ആലസ്യമുള്ളതായി കാണപ്പെടുന്നു. നാല് ദീപനാളങ്ങൾ ഒരു കാരണവശാലും കൊളുത്തുവാൻ പാടില്ല, കാരണം അത് സർവ്വവിധമായ ദാരിദ്ര്യത്തെയും സങ്കടത്തെയും പ്രദാനം ചെയ്യും. അഞ്ച് ദീപനാളങ്ങൾ ഏറ്റവും ശ്രേയസ്കരം തന്നെയാണ്, ഉത്തമം തന്നെയാണ്. ഒരു നിലവിളക്ക് കൊളുത്തുമ്പോൾ എത്ര നാളങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്, കൂടുതൽ നാളം കൂടുമ്പോൾ പ്രഭ കൂടുകയേ അല്ലേ ഉള്ളൂ എന്ന സംശയം ഉയരുമ്പോൾ ഇതിന്റെ ശാസ്ത്രീയമായ അടിത്തറ എന്താണ് എന്നൊന്നറിയുവാൻ ശ്രമിക്കാം. ഡൗൺസിംഗ് റാഡ് എന്ന് പറയുന്ന ഒരു ചെറിയ ഉപകരണത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരീക്ഷണത്തിൽ ഒരു ദീപനാളമുള്ള നിലവിളക്കിൽ നിന്ന് ലഭിച്ചത് നെഗറ്റീവ് എനർജിയാണ്. രണ്ട് ദീപനാളങ്ങളുള്ള നിലവിളക്കിൽ നിന്ന് ലഭിച്ചത് പരിപൂർണമായ പോസിറ്റീവ് എനർജിയാണ്, അനുകൂല ഊർജമാണ്. മൂന്ന് ദീപനാളങ്ങളിൽ നിന്ന് ലഭിച്ചത് അനുകൂല ഊർജം തന്നെയാണ്, പക്ഷെ അതിന്റെ ഫ്ലോയ്ക്ക് കണ്ടിന്യൂവേഷൻ ലഭിക്കാതെ വരുന്നതായി കാണപ്പെടുന്നു. നാല് ദീപനാളങ്ങളുള്ളതിൽ ലഭിച്ചത് പരിപൂർണമായ നെഗറ്റീവ് എനർജിയാണ്, പ്രതികൂല ഊർജമാണ്. അഞ്ച് ദീപനാളങ്ങളുള്ളത് ഏറ്റവും ഉത്തമമായ പോസിറ്റീവ് എനർജിയാണ് ലഭ്യമായത്. അപ്പോൾ ശാസ്ത്രീയപരമായിട്ട് കോളേജിൽ പോയി പഠിച്ചില്ല എങ്കിലും നമ്മുടെ പൂർവികർക്ക് ഇതിനെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു, ഭവനങ്ങളിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ രണ്ട് ദീപനാളം, ഒന്ന് ദേഹത്തിന്റെയും ദേഹിയുടെയും പ്രതിദാനം, അല്ലെങ്കിൽ ഞാനും ബ്രഹ്മവും, ഇങ്ങനെ അനവധി അർത്ഥതലങ്ങളുണ്ട്. മംഗളകർമ്മങ്ങൾക്ക് അഞ്ച് ദീപനാളങ്ങൾ. കാരണം നാല് ദീപനാളങ്ങൾ നാല് ദിക്കിനെ പ്രതിനിധീകരിച്ചും അഞ്ചാമത്തെ ദീപനാളം വടക്ക് കിഴക്ക് ഭാഗത്തെ പ്രതിനിധീകരിച്ചും വേണം കൊളുത്തുവാൻ. അപ്പോൾ ഒന്നുകിൽ രണ്ട് ദീപനാളം, ഇല്ലെങ്കിൽ മൂന്ന്, ഇല്ലെങ്കിൽ അഞ്ച്. ഇതിൽ തന്നെ ഏറ്റവും ഉത്തമം ഏതാണ് എന്ന് ചോദ്യമെങ്കിൽ രണ്ട് അല്ലെങ്കിൽ അഞ്ച്.